ഇപ്പോൾ മനീഷ് മഹിവാൽ കൂടി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. മനീഷ്, ഇപ്പോൾ ഈ ഒരു ക്യാമ്പ് ഓഫീസ് അനുവദിച്ചിട്ടുണ്ടായിരുന്നു ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്. പക്ഷെ അവിടെ പ്രത്യേക അന്വേഷണ സംഘം എത്തിയിട്ടില്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടേക്കും എത്തിച്ചിട്ടില്ല. എങ്കിൽ തിരുവനന്തപുരത്താണോ ഈ ചോദ്യം ചെയ്യൽ? അങ്ങനെയാണോ കരുതേണ്ടത് മനീഷ്?
ഉന്മേഷ, നമുക്ക് നിലവിൽ ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി തലസ്ഥാന ജില്ലയിൽ തന്നെയുണ്ട്, ഒരു അജ്ഞാത കേന്ദ്രത്തിൽ. അതായത് നിലവിൽ സാധാരണഗതിയിൽ ചോദ്യം ചെയ്യേണ്ട പോലീസ് ക്യാമ്പിലോ ക്ലബിലോ അല്ലാത്തൊരു ഒരു സ്ഥലത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിച്ചത്. നേരത്തെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവനന്തപുരത്തെ വീട്ടിലുണ്ടായിരുന്നു. അവിടെ വെച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിച്ചു വരുത്തിയ ശേഷം അത് കസ്റ്റഡിയിലാക്കുകയും പിന്നീട് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു എന്ന വിവരമാണ് ലഭ്യമാകുന്നത്. നിലവിൽ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഉണ്ട്. നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റി പക്ഷേ ദിവസങ്ങളായി ഇത് സംബന്ധിച്ച് എഫ് I R കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നുവെങ്കിലും ഇത് സംബന്ധിച്ച് അന്വേഷണം പ്രത്യേക സംഘം ആരംഭിച്ചു വരുന്നുവെങ്കിലും പിന്നീട് അഞ്ചോ ആറോ ദിവസങ്ങൾക്ക് ശേഷമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കസ്റ്റഡിയിലെടുക്കുന്നത്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുക്കുന്നതിന് മുൻപ് തന്നെ തെളിവ് ശേഖരണം മറ്റ് സംസ്ഥാനങ്ങളിലടക്കം നടത്തണമെന്നുള്ള തീരുമാനം അന്വേഷണ സംഘത്തിനുണ്ടായിരുന്നു. നേരത്തെ തന്നെ ഈ നാഡീ സംബന്ധമായ അസുഖമുണ്ടെന്ന് പോറ്റി ദേവസ്വം വിജിലൻസിനോട് പറഞ്ഞിരുന്നു. ബംഗളൂരുവിലെ ഒരു പ്രശസ്ത ആശുപത്രിയിൽ ചികിത്സ തേടിയതിന്റെ സർട്ടിഫിക്കറ്റും തെളിവായി നൽകിയിരുന്നു. ഇതിന്റെ സ്ഥിരീകരണം അന്വേഷണ സംഘം നടത്തുന്നുണ്ട്. അങ്ങനെ ദിവസങ്ങളായി ഇയാൾ ഈ ബാംഗ്ലൂരിൽ പോയതും ചെന്നൈയിൽ പോയതും മറ്റ് അസുഖത്തിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണെന്ന കാര്യമാണ് തെളിവായി പറയുന്നതെങ്കിൽ കൂടി ഇത്തരത്തിൽ ബാംഗ്ലൂരിൽ പോയി തെളിവ് നശിപ്പിക്കുന്നത്, അതായത് നിലവിൽ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട ചില അവിടുത്തെ ഉടമകളുമായി ബന്ധപ്പെട്ട് ഇയാൾ നിലവിൽ ഈ അന്വേഷണം പ്രഖ്യാപിച്ചതിന് ശേഷം ചില കോൺടാക്ടുകൾ നടത്തി എന്നുള്ള ഒരു വിവരം പോലീസിന് ഈ അന്വേഷണ സംഘത്തിനുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾ നിലവിൽ അന്വേഷണ സംഘത്തിന്റെ ട്രാക്കിൽ തന്നെ നിരീക്ഷണത്തിൽ തന്നെ ആയിരുന്നു. പക്ഷേ ഇതാ ആശുപത്രിയുടെ സർട്ടിഫിക്കറ്റിൽ ഹാജരാക്കിക്കൊണ്ടാണ് ഈ അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരാകാൻ വൈകുന്നതെന്ന് അറിയിച്ചു. പക്ഷെ അന്വേഷണ സംഘം സാവധാനം ഹാജരായാൽ മതിയെന്ന് അറിയിക്കുകയും പക്ഷേ ഇന്ന് ഹാജരാകുന്ന വേളയിൽ തന്നെയാണ് കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യൽ ആരംഭിച്ചിട്ടുള്ളത്. ഈ പോറ്റിയുടെ ഫോണിലേക്കുള്ള കോളുകളുടെ ഈ ഒപ്പം തന്നെ പോറ്റി വിളിച്ച കോളുകളുടെയും പരിശോധനയും നടക്കുന്നുണ്ട്. സ്മാർട്ട് ക്രിയേഷൻസിന്റെയും ദേവസ്വത്തിലെയും ജീവനക്കാർ, അതായത് നിലവിൽ പോറ്റി ബന്ധപ്പെട്ടിട്ടുള്ളത് ദേവസ്വത്തിലെ ആരൊക്കെയായിട്ടാണ്. കാരണം പോറ്റിയുടെ ഫോൺ ഇതുവരെയും പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പോറ്റിയുടെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കി ദേവസ്വം ബോർഡിലെയും ഒപ്പം തന്നെ ഇതുമായി ബന്ധ സ്മാർട്ട് ക്രിയേഷൻസിലെയും മറ്റ് ആരൊക്കെയും ബന്ധപ്പെട്ടു എന്നടക്കമുള്ള കാര്യങ്ങൾ നിലവിൽ അറിയേണ്ടതുണ്ട്.
ശരി
അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി ബന്ധപ്പെട്ടിട്ടുള്ള ഉന്നതരായ മറ്റ് വ്യക്തികളുടെ തുടങ്ങിയവരെ പറ്റിയുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ തെളിവ് സമാഹരിക്കുന്നതിന്റെ ഭാഗമായി അന്വേഷണ സംഘം ഇതിനോടകം തന്നെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ കസ്റ്റഡിയിലെടുത്ത ഘട്ടത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫോണും ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി കസ്റ്റഡിയിലായ ഉടൻ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി മറ്റ് നടപടികളിലേക്ക് എസ് ഐ ടി സംഘം കടക്കുന്നു എന്ന വിവരമാണ് നിലവിൽ.
ശരി മനീഷ്, ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ രഹസ്യ കേന്ദ്രത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യലിൽ പല കാര്യങ്ങളിലും വ്യക്തത വരും എന്നാണ് പ്രതീക്ഷ. മനീഷ് മഹിപാലാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.